Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, ഉറുമ്പ് ശല്യം മൂലം, അതുപോലെ തന്നെ പെരിച്ചാഴി ശല്യം മൂലം, പാമ്പ് ശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ്. അത് മാത്രമല്ല, കുക്കറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കാര്യങ്ങളുമായിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കുക്കർ മൂലമൊക്കെ ഉണ്ടാകുന്ന വലിയ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മളെല്ലാവരും മിക്ക സമയത്ത് ഉപയോഗിക്കുന്നതാണ് സ്പ്രേ. ഈ ഒരു സ്പ്രേ നമ്മൾ നന്നായിട്ട് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഉപയോഗിക്കുന്ന സമയം മാത്രമുള്ള ആ ഒരു മണം ഇല്ലാണ്ട് എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ലാസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ സ്പ്രേ ചെയ്യുന്ന അടുത്ത് കുറച്ച് വാസ്ലൈൻ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ എന്ത് ഡിയോസ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നന്നായിട്ട് ആ ഒരു മണം നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ഉറപ്പായിട്ട് ഇനി നിങ്ങൾ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മൾ കുക്കറൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ വെയിറ്റ് വാൾ ഇട്ട് കൊടുക്കരുത്. ഈ ഒരു വെയിറ്റ് കുക്കറിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കരുത്, അത് തെറ്റാണ്. നമുക്ക് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിൽ നിന്നും ആ ഒരു പ്രഷർ പുറത്ത് വരുന്നത് നമ്മൾ കുക്കായി തുടങ്ങുന്ന സമയത്ത് ആ ഒരു പ്രഷർ വരുന്നത് നമുക്കറിയാൻ പറ്റും. ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മൾ കുക്കറിന് വെയിറ്റ് വാൾ ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കുക്കർ കുക്ക് ചെയ്യാൻ എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ മിക്ക സമയത്തും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് പ്രഷർ ചെയ്ത് ഒന്ന് ഊതി കൊടുക്കുവാണെങ്കിൽ അവിടെ എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രണ്ട് ഹോൾസിലും എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പ്രഷർ ചെയ്ത് ഊതി കൊടുക്കുവാണെങ്കിൽ ആ അടപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ നീങ്ങി കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു പരിധി വരയ്ക്ക് കുക്കറൊക്കെ പൊട്ടിത്തെറിച്ച് ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ കുക്കറിൻ്റെ വെയിറ്റിലും അടപ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രഷർ ചെയ്ത് വാവച്ചൊന്ന് ഊതി കൊടുത്താൽ തന്നെ മതിയാകും. അതിലുള്ള അടപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ പോയി കിട്ടും കേട്ടോ. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളിത് ചെയ്യുന്നത് മൂലം വലിയ വലിയ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കുക്കർ വേഗത്തിൽ പാഴാവാനുള്ള ഒരു കാരണമാണ് ഈ വാസർ. ഇതുപോലെ നമ്മുടെ കുക്കറിൻ്റെ വാസറൊക്കെ വേഗത്തിൽ ലൂസായി പോകുക. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ തന്നെ കുക്ക് ചെയ്താലും പരിപ്പ്, ചോറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കുക്കറിൽ നിന്നും ലീക്കായി പുറത്തേക്ക് വരുന്നത് കൊണ്ടൊക്കെയാണ് നമ്മളെ കുക്കർ വേഗത്തിൽ നാശമായി പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ കുക്കറിൻ്റെ ഈ വാസർ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, തലേ ദിവസം രാത്രി നമ്മൾ ഇതുപോലെ നമ്മുടെ ആ വാസർ കുക്കറിൻ്റെ വാസർ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രീസറിലിട്ട് കൊടുക്കുവാണെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ ടൈറ്റായി കിട്ടും. നമുക്ക് അടുത്ത ദിവസം ഉപയോഗിക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ നമ്മൾ പരിപ്പൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് മിക്ക സമയത്തും നമുക്ക് ആ ഒരു വിസിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് ഒലിച്ചു വരാറുണ്ട്. അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വാസറിലും അതുപോലെ തന്നെ കുക്കറിൻ്റെ മൂടിൻ്റെ ആ ഒരു സൈഡിലേക്കൊക്കെ ആയിട്ട് കുറച്ച് ഓയിൽ, എന്ത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് പുരട്ടി കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുക്കർ വിസിൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് കുക്ക് ചെയ്യുമ്പോഴും പുറത്തേക്ക് ഒലിച്ച് വരാണ്ട് കൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുക്കർ ഒരുപാട് വർഷത്തേക്ക് നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഈ കുക്കറിൻ്റെ പിടി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ലൂസായിക്കൊണ്ടേയിരിക്കും. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ കൂടെ നമുക്കത് മിക്ക സമയത്ത് ലൂസായിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് കുറച്ച് കാലത്തേക്ക് അത് ആ ഒരു പ്രോബ്ലം വരാണ്ടിരിക്കാൻ പറ്റിയൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ അതാ ഞാൻ ആ ഒരു പിടി ഇതുപോലെ ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്ക്രൂവിലേക്ക് ഞാൻ ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളി നമ്മുടെ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നെയിൽ പോളിഷ് ഉള്ളവരാണെങ്കിൽ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രൂ ഇട്ട് കൊടുക്കാം. എല്ലാവരുടെ വീട്ടിലും നെയിൽ പോളിഷ് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്, എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമായിരിക്കും ഒരു വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ഒരേ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് ഈ ഒരു സ്ക്രൂവിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഈ ഒരു വെളുത്തുള്ളിക്ക് ചെറിയൊരു പശപ്പുണ്ടാവുമല്ലോ, എല്ലാവർക്കും അറിയാം, ഒരു ചെറിയൊരു പശപ്പുണ്ടാകും. അത് തന്നെ മതിയാകും ഈ സ്ക്രൂവിനെ ടൈറ്റായിട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിക്ക് തന്നെ നമുക്ക് കുറച്ച് കാലത്തേക്ക് ഒരു പ്രോബ്ലം കൂടാതെ ആ സ്ക്രൂ നന്നായിട്ട് തന്നെ പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് കാലത്തേക്ക് നമുക്ക് ആ ഒരു സ്ക്രൂ, ആ ഒരു കുക്കറിൻ്റെ പിടി ലൂസായി വരുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലോട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ആ സ്ക്രൂവിൽ വെളുത്തുള്ളി അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ആ സ്ക്രൂ വീണ്ടും നമ്മുടെ കുക്കറിൻ്റെ ഹാൻഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കൂട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കുക്കറിൻ്റെ ഹാൻഡ് ലൂസായി വരുന്ന പ്രോബ്ലം പിന്നീട് ഉണ്ടാവില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മതി നമ്മുടെ കുക്കർ ഒരുപാട് കാലത്തേക്ക് നമുക്ക് കേടൊന്നും കൂടാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനും പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുത്ത ആ ഒരു കഞ്ഞിവെള്ളമാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി, ഇത്രയ്ക്ക് തിക്നെസ്സിലാണ് ഞാൻ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിക്ക് ആവശ്യമില്ല, കുറച്ച് വാട്ടറി ആയിട്ട് ഇരുന്നാലും മതി കേട്ടോ. അപ്പോൾ ഇതാ കഞ്ഞിവെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പഴയ സവോള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പഴയതെന്ന് പറഞ്ഞാൽ ഈ മുളച്ചതൊക്കെ ഞാൻ ഇതുപോലെയുള്ള ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിരുന്നു. അത് നമുക്ക് ബ്ലെൻഡറിലിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു വെള്ളം സ്ട്രെയിൻ ചെയ്ത് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ച ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം കൂടി ആകുമ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. കാരണം ഈ പ്രാണികൾക്കൊക്കെ ഏറ്റവും നല്ല മണം ആകർഷിക്കാനുള്ളൊരു കഴിവുള്ളത് കൊണ്ട് തന്നെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് കേട്ടിട്ട് അവർ വരും. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു സമയത്ത് കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ സവോള അരച്ച ആ ഒരു വെള്ളം കൂടെ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഹാർപ്പിക്കാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഹാർപ്പിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കുന്ന സൊല്യൂഷൻ ഏകദേശം ഒരു ഗ്ലാസ്സോളം ഉണ്ടാവും.
അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഹാർപ്പിക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കഞ്ഞിവെള്ളം അത്യാവശ്യം തണുത്തതായത് കൊണ്ട് തന്നെ ഹാർപ്പിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സായി കിട്ടും കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന സൊല്യൂഷൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് നമ്മുടെ വീടുകളിലുള്ള പല്ലീനെയും പാറ്റേനെയും അതുപോലെ തന്നെ പാമ്പ് ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ വീടിൻ്റെ വെളിഭാഗത്താണെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രശ്നം തന്നെ ഉണ്ടാവില്ല കേട്ടോ. പെരിച്ചാഴി ശല്യം, പാമ്പ് ശല്യം, പല്ലി ശല്യം, ഉറുമ്പ് ശല്യം, എല്ലാ ശല്യം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയ്ക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നീടുള്ള ഉപയോഗത്തിന് നമ്മൾ വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി മാത്രം നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുക കേട്ടോ. ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടും. നമുക്കൊരു നമ്മൾ ആ സ്പ്രേ ചെയ്ത് കൊടുത്ത ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ്. ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ.